Welcome YouTube. So ഇന്ന് നിങ്ങളൊരു പുതിയ വിശേഷങ്ങൾ പങ്കുവെക്കാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് എക്സ്പൾസ് റാലി പ്രോ എൻ്റെ പുതിയ വണ്ടിയാണ്. അപ്പോൾ എന്തുകൊണ്ട് എക്സ്പൾസ് റാലി പ്രോ ഞാൻ ചൂസ് ചെയ്തു, അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ അതിൽ കണ്ട ബെനിഫിറ്റ്സ്, എങ്ങനെ ഈ വണ്ടിയിലേക്ക് എത്തി എന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ പഴയ എക്സ്പൾസ് റാലിയായിട്ട് കുറച്ച് ഡിഫറൻസ് ഈ വണ്ടിയിൽ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നും ഞാൻ ഡിസ്കസ് ചെയ്ത് തരാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ വണ്ടിയിൽ നമുക്ക് SOS system വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹസാർഡ് ബട്ടണും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റേഴ്സ് ഫ്ലെക്സിബിളാണ്, ചെറിയ ഇൻഡിക്കേറ്റേഴ്സായി. പിന്നെ അതുപോലെ മീറ്ററിൽ നമ്മുടെ ബാറ്ററിയുടെ ലെവൽ എത്രയെന്ന് കാണിക്കും. അപ്പോൾ ഇതൊക്കെയാണ് പഴയ എക്സ്പൾസ് റാലിയിൽ നിന്ന് പുതിയ എക്സ്പൾസ് റാലിയിലേക്ക് വന്നപ്പോൾ ഉള്ള മാറ്റങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ പ്രൈസിലും വ്യത്യാസമുണ്ട്. പഴയ വണ്ടി പോലെ അതിനേക്കാളും കുറച്ച് പ്രൈസ് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു 2024 rally last edition 2 ലാക്കാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നത്. അപ്പോൾ എന്തുകൊണ്ട് എക്സ്പൾസ് റാലി ഞാൻ ചൂസ് ചെയ്തു? ഒരു സിംഗിൾ സിലിണ്ടർ വണ്ടി ഞാൻ നേരത്തെ യൂസ് ചെയ്തത് V3 ആയിരുന്നു. അപ്പോൾ ഇനി കുറച്ച് ട്രാവൽ ചെയ്യാം എന്നൊരു പർപ്പസും കൂടി ഉണ്ടായിരുന്നു. പിന്നെ സിംഗിൾ സിലിണ്ടർ വണ്ടിയിൽ 2024 കുറച്ചും കൂടെ അല്ലെങ്കിൽ ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് കുറവുള്ളൊരു വണ്ടി, എന്നാൽ ഡെയിലി യൂസിനും എന്നാൽ ഒന്ന് വീണ് കഴിഞ്ഞാൽ അധികം മെയിൻ്റെനൻസും ചിലവൊന്നും ഇല്ലാത്തൊരു വണ്ടി ചൂസ് ചെയ്യണം എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വന്നപ്പോഴാണ് ഞാൻ എക്സ്പൾസിലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് സാധാ എക്സ്പൾസിനേക്കാളും എടുക്കാം, അല്ലെങ്കിൽ സാധാ എക്സ്പൾസ് എന്നുള്ളതിനേക്കാളും എന്തെങ്കിലും ഒന്നുകൂടി ഞാനൊന്ന് റീതിങ്ക് ചെയ്തു, സാധാ എക്സ്പൾസ് വേണോ, നമുക്ക് കുറച്ചും കൂടി ട്രാഫിക്കിൽ പ്രാക്ടിക്കൽ അല്ലേ എന്നുള്ളത്. പക്ഷേ എക്സ്പൾസ് റാലി പ്രോ എന്നുള്ളത് റോഡിൽ ഭയങ്കര ഭയങ്കര പ്രസൻസാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ഹൈറ്റുള്ള വണ്ടി, അല്ലെങ്കിൽ ഇത്ര ലോവസ്റ്റ് ബഡ്ജറ്റിൽ ഇത്ര ഹൈറ്റുള്ളൊരു വണ്ടി ഇപ്പോൾ ഒരു നിലവിലില്ലാന്ന് തോന്നുന്നു. ഇനി 2024 വരുന്നുണ്ട്, അല്ല 25 വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എക്സ്പൾസ് റാലി ചൂസ് ചെയ്തത്. അപ്പോൾ ഇത്ര 2 ലാക്ക് ബിഗിനറുള്ളൊരു ബൈക്കാണ്, പക്ഷേ എന്നാൽ അത്യാവശ്യം റോഡ് പ്രസൻറ്റും നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഭയങ്കര ഫണ്ണാണ് ഈ വണ്ടി ഓടിക്കാൻ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു 2 ലാക്കിൽ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും നമുക്ക് ഡെയിലി യൂസും എന്നാൽ അത്ര മെയിൻ്റെനൻസും മീൻസ് കമ്പാരേറ്റീവ്ലി മെയിൻ്റെനൻസ് കുറവുള്ളൊരു വണ്ടി ചൂസ് ചെയ്യണം, കുറച്ച് മൈലേജൊക്കെ വേണം എന്നുള്ളൊരു ഓപ്ഷൻ ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് എക്സ്പൾസ് റാലി എന്നുള്ള ഓപ്ഷൻ വന്നത്. ഫസ്റ്റ് സർവീസ് ഒരു 60 സ്പീഡിന് മേളിൽ കയറ്റാൻ പാടില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഹീറോയുടെ എഞ്ചിനല്ല, അത്ര റിഫൈൻഡ് അല്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ അധികം പൊളിച്ച് ഓടിക്കാണ്ടിരിക്കുന്നതാണ് ബെറ്റർ എന്നെനിക്കും തോന്നി. അപ്പോൾ ഇപ്പോൾ ഒരു 410 ആണ് കിലോമീറ്റേഴ്സ് ഓടിയിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല, അധികം മോഡിഫിക്കേഷൻ ഒന്നും ഞാൻ നോക്കുന്നില്ല. പക്ഷേ ഒരു ക്രാഷ് ഗാർഡും കൂടെ ഞാൻ ഇതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ബൈസൻ്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ വിശേഷം. ട്രാവലിംഗ് ആയിട്ടുള്ള അപ്ഡേറ്റ്സൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എനിവേ, thank you.